എല്ലാവർക്കും നമസ്കാരം. വഖഫ് ഭേദഗതി നിയമത്തെ എതിർത്തുകൊണ്ട് രാജ്യവ്യാപകമായി നിരവധി സംഘടനകൾ പ്രതിഷേധങ്ങൾ നടത്തുകയാണ്. കൂടുതൽ പ്രതിഷേധങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകും എന്നാണ് കരുതപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിലും ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ ഉൾപ്പെടെ പല പ്രതിഷേധ പ്രകടനങ്ങളും സംഘടിപ്പിക്കപ്പെട്ടു. ഇക്കഴിഞ്ഞ ദിവസം കോഴിക്കോട് കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് സോളിഡാരിറ്റി, എസ് ഐ ഒ തുടങ്ങിയ സംഘടനകളുടെ പ്രകടനമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഈ പ്രകടനത്തിന് യാതൊരു വിധത്തിലുള്ള അനുമതിയും നമ്മുടെ പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നില്ല. എന്നിട്ടും അവർ അത്തരത്തിലുള്ള മാർച്ചുമായിട്ട് മുന്നോട്ട് പോവുകയും അതിൽ പോലീസിന് ബലം പ്രയോഗിക്കുകയും ഒക്കെ ചെയ്യേണ്ടി വന്ന സാഹചര്യമുണ്ടായത് നമ്മൾ കണ്ടതാണ്. ഇങ്ങനെയൊക്കെയാണ് സ്ഥിതിഗതികൾ എന്നിരിക്കെ ഇതിലേറ്റവും കൂടുതൽ ഇപ്പോൾ വിവാദമാകുന്നത് ഈ പ്രക്ഷോഭ പരിപാടികളിൽ ഈ പ്രകടനക്കാർ ഉപയോഗിച്ചിരുന്ന ചില ചിത്രങ്ങളാണ്. ആ ചിത്രങ്ങളിൽ പലതും ഹമാസ് പോലെയുള്ള, മുസ്ലിം ബ്രദർഹുഡ് പോലെയുള്ള പല സംഘടനകളുടെയും നേതാക്കന്മാരുടെ ചിത്രമാണ്. ഇത് ഉയർത്തുന്ന ഗുരുതരമായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അതായത് വഖഫ് സംരക്ഷണം എന്നുള്ള ഒരു അർത്ഥത്തിൽ നടത്തപ്പെടുന്ന ഒരു പ്രതിഷേധ പ്രകടനത്തിൽ എന്താണ് ഇത്തരത്തിലുള്ള പല സംഘടനകളുടെയും നേതാക്കന്മാർക്ക്, സംഘടനകൾക്ക് ഉള്ള പങ്ക് എന്നതിനെക്കുറിച്ചാണ് ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാകേണ്ടത്. എന്തുകൊണ്ടാണ് ഇവരിതിനെ ഒരു യൂണിവേഴ്സൽ മുസ്ലിം വിഷയമായി കാണുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ നാട്ടിൽ കോടതികൾ പാസാക്കുന്ന വിധികളുണ്ട്, അതേപോലെ തന്നെ നിയമനിർമ്മാണ സഭകൾ പാസാക്കുന്ന നിയമങ്ങളുണ്ട്. ഈ രണ്ടും എല്ലാ ആൾക്കാരെയും എല്ലാ കാലവും തൃപ്തിപ്പെടുത്തണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വിധികൾ ഉണ്ടാകുന്ന സമയത്ത്, നിയമങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഒരു കൂട്ടം ആൾക്കാരെങ്കിലും അതിനെതിരെ പ്രതിഷേധിക്കുന്ന ആൾക്കാരുണ്ടാകും. അങ്ങനെയുള്ള പ്രതിഷേധങ്ങൾ പോലും സമാധാനപരമായി നടത്താനുള്ള അവകാശം മൗലികാവകാശമായി തന്നെ അവർക്ക് നൽകുന്നുണ്ട്. കോടതിയുടെ വിധികളെ എതിർക്കുന്നതിലോ നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഏതെങ്കിലും നിയമത്തിനെ എതിർക്കുന്നതിലോ ഒന്നും തന്നെ സുപ്രീം കോടതി പോലും അസ്വാഭാവികത കാണുന്നില്ല. മറിച്ച് ഇതെല്ലാം തന്നെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽ തന്നെ മൗലിക അവകാശമായി തന്നെ വരുന്നുണ്ട് എന്നാണ് സുപ്രീം കോടതി തന്നെ മുൻപ് നിരീക്ഷിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഒരു പ്രതിഷേധ പ്രകടനം നടത്തുക, സമാധാനപരമായി അത് നടത്തുക എന്നതൊക്കെ തന്നെ നിയമപരമായി, ജനാധിപത്യപരമായി, ഭരണഘടനാപരമായി അനുവദിക്കപ്പെട്ടിരിക്കുന്ന കാര്യമായിരിക്കാം. പക്ഷേ അതിലുയർത്തുന്ന ചിത്രങ്ങൾ ആരുടേതാണ്, അവർക്ക് ഈ സമരവുമായിട്ട് എന്താണ് ബന്ധം തുടങ്ങിയ ചോദ്യങ്ങളാണ് ഈ സമരത്തിന് ആഹ്വാനം നൽകുന്ന ആൾക്കാരോട് നമ്മൾ ചോദിക്കേണ്ടത്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സംഘടനകൾ, ഒന്ന് ഹമാസ് ആണ്. എന്തിനാണ് ഇവർ ഇങ്ങനെ കേരളത്തിൽ നടക്കുന്ന പല സമരങ്ങളിലും ഹമാസിന്റെ നേതാക്കളെയൊക്കെ തന്നെ ഉൾക്കൊള്ളിക്കുന്നത്, അവരുടെ ചിത്രങ്ങളെല്ലാം തന്നെ ഇവിടെ പ്രദർശിപ്പിക്കുന്നത് എന്നറിയില്ല. നമുക്കറിയാം, കേരളത്തിലാണ് യാഹ്യ സിൻവറിനെ പോലെയുള്ള ഒരു വലിയ തീവ്രവാദിയുടെ ചിത്രങ്ങളൊക്കെ തന്നെ ഓട്ടോറിക്ഷകളിലും മറ്റും ആലേഖനം ചെയ്ത് കൊണ്ടുപോയത്. അതേപോലെ തന്നെ യാഹ്യ സിൻവറിന്റെയും ഇസ്മായിൽ ഹനിയയുടെയും ഒക്കെ ചിത്രങ്ങൾ ആനപ്പുറത്ത് എഴുന്നള്ളിക്കുന്നതും നമ്മൾ കണ്ടതാണ്. അപ്പൊ ആ സമയത്തൊന്നും തന്നെ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായില്ല എന്നതിന്റെ ധൈര്യത്തിലാകാം ഒരുപക്ഷെ ഇപ്പോ ജനാധിപത്യപരമായിട്ടുള്ള ഒരു പ്രതിഷേധ പ്രകടനം നടത്തുന്ന സമയത്ത് പോലും ജനാധിപത്യ വിരുദ്ധരായിട്ടുള്ള ഇത്തരത്തിലുള്ള സംഘടനാ നേതാക്കന്മാരുടെ ചിത്രങ്ങൾ ഉപയോഗിക്കാനായിട്ട് ഇവർക്ക് പ്രേരകമായിരിക്കുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കുക, ഹമാസ് എന്ന തീവ്രവാദ സംഘടന, ലോകത്തിലുള്ള പല രാജ്യങ്ങളും തീവ്രവാദ സംഘടന എന്ന് ഡെസിഗ്നേറ്റ് ചെയ്തിരിക്കുന്ന ഒരു സംഘടന, പാലസ്തീനിലുള്ള ജനതയുടെ വിമോചനത്തിന് വേണ്ടി അവർ പോരാടുന്നു എന്നാണ് അവർ പറയുന്നത്. എന്നാൽ അവരുടെ ചാർട്ടറിൽ തന്നെ പറയുന്നത് ലോകത്ത് എല്ലായിടത്തും ഇസ്ലാമിക ഭരണം എത്തിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം എന്നാണ്.
ഈ പാലസ്തീനി ജനതയുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടി നിലകൊള്ളുന്നു എന്ന് അവർ പറയുമ്പോഴും ഈ അടുത്ത ദിവസങ്ങളിൽ പാലസ്തീനി ജനത തന്നെയാണ് ഹമാസിനെതിരെ തിരിഞ്ഞുകൊണ്ട് ഹമാസ് ഔട്ട് എന്നും ഹമാസ് ഒരു തീവ്രവാദ സംഘടനയാണ്, ഞങ്ങളുടെ താല്പര്യങ്ങളെ അവർ പ്രതിനിധാനം ചെയ്യുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് പാലസ്തീനിലെ തെരുവുകളിലേക്ക് ഇറങ്ങിയത്. ഗാസയിലും മറ്റും പല സ്ഥലങ്ങളിലാണ് അവരുടെ പ്രതിഷേധ പ്രകടനങ്ങൾ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ പലസ്തീനി ജനതയുടെ താല്പര്യമാണ് ഹമാസ് സംരക്ഷിക്കുന്നത് എന്ന് പറയാൻ കഴിയില്ല. എന്നാൽ ഇക്കൂട്ടരെ ന്യായീകരിക്കുന്നതിന് വേണ്ടി ഇന്നാട്ടിലുള്ള പല ആൾക്കാരും പറയുന്നത് അടിമപ്പെട്ട് കിടക്കുന്ന ആൾക്കാരുടെ പ്രതിഷേധ സ്വരമാണ് ഹമാസ് ഉയർത്തുന്നത് എന്നും അതുകൊണ്ട് തന്നെ ഹമാസ് എന്ന സംഘടനയ്ക്ക് ഒരു സ്വാതന്ത്ര്യ സമര സംഘടന എന്ന രീതിയിലത്തേക്കുള്ള ഇമേജാണ് ഉണ്ടാകേണ്ടത് എന്നും അവരുടെ നേതാക്കൾ അതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യ സമര പോരാളികളാണ് എന്നുമാണ്. എന്നാൽ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തൊരു വാദമാണിത്. ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിൽ സ്വാതന്ത്ര്യ സമരത്തിന് സംഘടനകൾ ഉണ്ടായിട്ടുണ്ട്, നേതാക്കന്മാരുണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ ഒരിക്കലും സംഘടിതമായോ ഒറ്റയ്ക്കോ ചെറിയ കുട്ടികളെ ആക്രമിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടില്ല. യാതൊരു വിധത്തിലുള്ള മത സന്ദേശങ്ങളും പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടില്ല. സ്വന്തം കൂട്ടരെ തന്നെ ബന്ദികളാക്കിക്കൊണ്ട് അവർക്ക് മേൽ വിലപേശൽ ഒരിക്കലും അവർ ആഗ്രഹിച്ചിരുന്നില്ല. നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരെ ഹ്യൂമൻ ഷീൽഡുകളായിട്ട് അവർ ഒരിക്കലും ഉപയോഗിച്ചിരുന്നുമില്ല. അങ്ങനെ ജനവാസ പ്രദേശങ്ങളിൽ ജനങ്ങളെ പരിചയാക്കിക്കൊണ്ട് ഒളിച്ചിരുന്നായിരുന്നില്ല നമ്മുടെ നാട്ടിലെ സ്വാതന്ത്ര്യ സമരം. സമാധാനധാരയായിക്കോട്ടെ, സായുധ സമരധാരയായിക്കോട്ടെ, ഇത് രണ്ടും കൃത്യമായിട്ടുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് ശരിയായ രീതിയിലുള്ള പ്രവർത്തനം മാത്രമാണ് നടത്തിയിട്ടുള്ളത്. ഈ സാഹചര്യത്തിലാണ് ഹമാസ് പോലെയുള്ള ഒരു തീവ്രവാദ സംഘടനയുടെ ആഗോള ഭീകരരായിട്ടുള്ള നേതാക്കന്മാരെ വലിയ ഹീറോകളാണ് എന്ന മട്ടിൽ നമ്മുടെ നാട്ടിൽ അവതരിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഇനി ഇവർക്ക് അടിച്ചമർത്തപ്പെട്ട ജനതയുടെ സ്വരം എന്ന രീതിയിലാണ് ഇവരെയൊക്കെ തന്നെ അവതരിപ്പിക്കുന്നത് എങ്കിൽ ലോകത്തിന്റെ മറ്റു പല ഭാഗങ്ങളിലും ഇതേപോലെയുള്ള സംഘർഷങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഉദാഹരണത്തിന് റഷ്യയും യുക്രൈനും തമ്മിൽ വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന യുദ്ധമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ യുദ്ധം നടക്കുന്ന സമയത്തും ഈ യുക്രൈനിലോ റഷ്യയിലോ ഉള്ള ഏതെങ്കിലും ഒരു നേതാവിനെ ഇവിടെ ഒരു ഹീറോ പരിവേഷം നൽകിക്കൊണ്ട് ഒരു സമരപരിപാടിയിലും ഉപയോഗിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. സിറിയയിൽ സമാനമായിട്ടുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, ബംഗ്ലാദേശിൽ നടക്കുന്നുണ്ട്. അവിടെയുള്ള ആൾക്കാരെ ഒന്നും തന്നെ പ്രതീകാത്മകമായിട്ട് പോലും ഇവർക്ക് ഉപയോഗിക്കേണ്ട, മറിച്ച് ഇവർക്കൊക്കെ ഉപയോഗിക്കേണ്ടത് ഹമാസ് പോലെയുള്ള തീവ്രവാദ സംഘടനകളുടെ കൊടും തീവ്രവാദികളായിട്ടുള്ള നരാധമന്മാരായിട്ടുള്ള നേതാക്കന്മാരെയാണ്. അടുത്തത് മുസ്ലിം ബ്രദർഹുഡ് എന്ന സംഘടനയാണ്. അതിന്റെ തന്നെ നേതാവായിട്ടുള്ള സയ്യദ് ഖുത്തൂബ് പോലെയുള്ള ആൾക്കാരുടെ ചിത്രങ്ങളാണ് ഈ പ്രതിഷേധ പ്രകടനങ്ങളിൽ നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്നത്. വഖഫ് സംരക്ഷണവും സയ്യദ് ഖുത്തൂബും തമ്മിൽ എന്താണ് ബന്ധമെന്നോ വഖഫ് സംരക്ഷണ പ്രതിഷേധവും മുസ്ലിം ബ്രദർഹുഡും തമ്മിൽ എന്താണ് കണക്ഷനെന്നോ നമുക്ക് ആർക്കും തന്നെ മനസ്സിലാവില്ല. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിരവധി ഇസ്ലാമിക രാജ്യങ്ങളിൽ നിരോധിക്കപ്പെട്ടിരിക്കുന്ന ഒരു സംഘടനയാണ് മുസ്ലിം ബ്രദർഹുഡ് എന്നതാണ്. വിവിധ ഗൾഫ് രാജ്യങ്ങളിൽ, യു എ ഇ, ബഹ്റിൻ ഉൾപ്പെടെയുള്ള പല ഗൾഫ് രാജ്യങ്ങളിലും നിരോധിക്കപ്പെട്ട ഒരു സംഘടനയാണ് മുസ്ലിം ബ്രദർഹുഡ്. അതേപോലെ തന്നെ വലിയൊരു ഇസ്ലാമിക രാജ്യമായിട്ടുള്ള സൗദി അറേബ്യയിൽ പോലും നിരോധിക്കപ്പെട്ട സംഘടനയാണ്. ഈജിപ്ത്, റഷ്യ, സിറിയ തുടങ്ങിയ പല രാജ്യങ്ങളിലും ഇതേപോലെ തന്നെ മുസ്ലിം ബ്രദർഹുഡിന് വർഷങ്ങൾക്ക് മുൻപേ തന്നെ നിരോധനം നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് മുസ്ലിം ബ്രദർഹുഡിന്റെ നേതാക്കന്മാരുടെ ചിത്രം ഇവിടേക്ക് കൊണ്ടുവരുന്നത്.
ഈ സയ്യദ് ഖുത്തൂബ് എന്ന് പറയുന്ന ആളിനെ തന്നെ വിശേഷിപ്പിക്കുന്നത് റാഡിക്കൽ ഇസ്ലാമിസത്തിന്റെ ഗോഡ് ഫാദർ എന്നാണ്. അപ്പൊ നമ്മുടെ നാട്ടിൽ ജനാധിപത്യത്തെ, മതേതരത്വത്തെ, ബഹുസ്വരതയെ ഒക്കെ തന്നെ അംഗീകരിക്കുന്ന ഒരു നാട്ടിൽ എന്തിനാണ് റാഡിക്കൽ ഇസ്ലാമിന്റെ ഗോഡ് ഫാദർ എന്ന രീതിയിലത്തേക്ക് പേര് കേട്ടിരിക്കുന്ന ഒരു വ്യക്തിയെ ഇവിടെ ഒരു സമര പരിപാടിയിലൊക്കെ തന്നെ അവതരിപ്പിക്കുന്നത് എന്നതിനെക്കുറിച്ച് വലിയ ആശങ്കയാണ് നമുക്കുണ്ടാകേണ്ടത്. തീവ്രവാദം, സായുധമായിട്ടുള്ള ആക്രമണം തുടങ്ങിയ കാര്യങ്ങളെയൊക്കെ തന്നെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംഘടനയാണ് മുസ്ലിം ബ്രദർഹുഡ്. അത് തന്നെയുമല്ല, മതേതരമായിട്ടുള്ള ജനാധിപത്യ സങ്കല്പങ്ങൾക്ക് വിരുദ്ധവുമാണ് അവരുടെ നിലപാടുകൾ. അപ്പൊ നമ്മുടെ നാട് മതേതരമായിട്ടുള്ള ഒരു രാജ്യമാണ്, ജനാധിപത്യ രാജ്യമാണ്. അങ്ങനെയുള്ള രാജ്യത്ത് നടക്കുന്ന ഒരു പ്രതിഷേധത്തിൽ എന്തിനാണ് മതേതരത്വത്തിനെതിരെ നിലകൊണ്ടിരുന്ന, ജനാധിപത്യത്തിനെതിരെ നിലകൊണ്ടിരുന്ന ഒരു വ്യക്തിയുടെ ചിത്രം ഉപയോഗിക്കുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടും നമ്മൾ ഇവരോട് ചോദ്യങ്ങൾ ചോദിക്കേണ്ടത് തന്നെയാണ്. ദേശീയ ഐക്യത്തെ അസ്ഥിരപ്പെടുത്തി സർക്കാരുകളെ അട്ടിമറിച്ച് പൊളിറ്റിക്കൽ ഇസ്ലാമിനെ വളർത്തുന്നതിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന സംഘടനയാണ് മുസ്ലിം ബ്രദർഹുഡ് എന്ന് കണ്ടുകൊണ്ടാണ് പല മുസ്ലിം രാജ്യങ്ങളും ഈ സംഘടനയെ നിരോധിച്ചിരിക്കുന്നത്. അതിൽ നേരത്തെ പറഞ്ഞതുപോലെ യു എ ഇ, ബഹ്റിൻ തുടങ്ങിയ പല രാജ്യങ്ങളും ഉൾപ്പെടുന്നുണ്ട്. സൗദി അറേബ്യ പോലും അവരെ ബാൻ ചെയ്തിരിക്കുന്നത് ഈ ഒരൊറ്റ ആശയത്തിന്റെ പേരിലാണ്. പലപ്പോഴും വളരെ പുരോഗമനാത്മകമായിട്ടുള്ള എന്നാൽ മിതവാദം സ്വീകരിക്കുന്ന ഒരു സംഘടന എന്ന രീതിയിലത്തേക്കാണ് ഈ മുസ്ലിം ബ്രദർഹുഡ് പബ്ലിക് അപ്പിയറൻസസ് ഒക്കെ തന്നെ നടത്തിയിട്ടുള്ളത്. എന്നാൽ അതിന് പിന്നിൽ വളരെ തീവ്രമായിട്ടുള്ള പല ആശയങ്ങളുടെയും പ്രചരണമാണ് ഇവരൊക്കെ തന്നെ ഉദ്ദേശിച്ചിട്ടുള്ളത്. സയ്യദ് ഖുത്തൂബും ഇതിൽ നിന്ന് വ്യത്യസ്തനല്ല. വിവിധ രാജ്യങ്ങളിൽ മുസ്ലിം സർക്കാരുകൾക്കെതിരെ നടന്നിരുന്ന ജിഹാദി ആക്രമണങ്ങളെ പോലും ന്യായീകരിച്ച വ്യക്തിയാണ് സയ്യദ് ഖുത്തൂബ്. അദ്ദേഹത്തിന്റെ ആശയങ്ങൾ എല്ലായ്പ്പോഴും ഡെമോക്രസി അഥവാ ജനാധിപത്യത്തിന് എതിരായിരുന്നു, പ്ലൂറലിസം അഥവാ ബഹുസ്വരതയ്ക്ക് എതിരായിരുന്നു, സെക്യുലറിസം അഥവാ മതേതരത്വത്തിനും എതിരായിരുന്നു. അപ്പോൾ വളരെ ബഹുസ്വരമായിട്ടുള്ള ജനാധിപത്യ മൂല്യങ്ങൾക്ക് അങ്ങേയറ്റം പ്രാധാന്യം നൽകുന്ന ഒരു മതേതര രാജ്യമായിട്ടുള്ള നമ്മുടെ രാജ്യത്ത് ഒരു ജനകീയ പ്രതിഷേധം നടത്തുന്ന സമയത്ത് എന്തിനാണ് റാഡിക്കൽ ചിന്താഗതിയുള്ള, തീവ്ര ഇസ്ലാമിക ചിന്താഗതി മാത്രം പ്രചരിപ്പിച്ചിരിക്കുന്ന, ഇസ്ലാമിക ജിഹാദിനെ ന്യായീകരിച്ചിരിക്കുന്ന നേതാക്കന്മാരുടെ ചിത്രങ്ങൾ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഈ സംഘടനകൾ ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടതാണോ അല്ലയോ എന്നുള്ള മറുചോദ്യമാണ് അവർ പലപ്പോഴും ഉന്നയിക്കുക. എന്നാലും അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട മറുപടി, ഈ രാജ്യങ്ങൾ നേരിട്ട് നമ്മുടെ അഖണ്ഡതയെ, നമ്മുടെ ടെറിട്ടോറിയൽ ഇന്റഗ്രിറ്റിയെ ചോദ്യം ചെയ്യുകയാണെങ്കിൽ മാത്രമേ അവരെ ഒരു ഭീകരവാദ പട്ടികയിലേക്ക് ഉൾപ്പെടുത്തേണ്ടത് ആവശ്യം നമ്മുടെ രാജ്യത്തിനുള്ളൂ. മറിച്ച് അവരോട് നമ്മൾ തിരിച്ചു ചോദിക്കേണ്ടത്, ഈ സംഘടനകളെ, ഈ നേതാക്കന്മാരെ ഏതെങ്കിലും സമയത്ത് നമ്മുടെ രാജ്യം എൻഡോഴ്സ് ചെയ്തിട്ടുണ്ടോ, അവരെ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്. ഒരു കാലത്തും ഒരു പിന്തുണയും ഇത്തരത്തിലുള്ള സംഘടനകൾക്കോ നേതാക്കന്മാർക്കോ നമ്മുടെ രാജ്യം നൽകിയിട്ടില്ല, അത് ഏത് സർക്കാർ ഭരിച്ചിരുന്ന സമയത്താണെങ്കിലും. I S നേതാവായിട്ടുള്ള അബു മൂസദ് അൽ സഖാവി ഉൾപ്പെടെ, അൽ ഖ്വയ്ദയുടെ നേതാവായിട്ടുള്ള ഐമൻ അൽ സവാഹിരി ഉൾപ്പെടെയുള്ള പല ആൾക്കാർക്കും പ്രചോദനമായിട്ടുള്ളത് സയ്യദ് ഖുത്തൂബിന്റെ ദർശനങ്ങളാണ്. അതുകൊണ്ട് തന്നെ അങ്ങേയറ്റത്തെ തീവ്രവാദം പടർത്തുന്നതിന് വേണ്ടി ശ്രമിച്ചിരിക്കുന്ന പല വ്യക്തികളുമാണ് ഈ മുസ്ലിം ബ്രദർഹുഡുമായിട്ട് ചേർന്ന് പ്രവർത്തിച്ചിട്ടുള്ളത് എന്ന് നമുക്കറിയാം.
അതേപോലെ തന്നെ റാഡിക്കലായിട്ടുള്ള പല ആശയങ്ങൾക്കും പ്രചരണം നൽകിയിരുന്ന മറ്റൊരു വ്യക്തിയാണ് ഹസൻ അൽബന്ന. ഇങ്ങനെയുള്ള നേതാക്കന്മാരല്ല നമ്മുടെ രാജ്യത്തെ ജനാധിപത്യത്തെ പ്രതിനിധാനം ചെയ്യുന്നത്, നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വത്തെ പ്രതിനിധാനം ചെയ്യുന്നത്, നമ്മുടെ രാജ്യത്തിന്റെ ബഹുസ്വരതയെ പ്രതിനിധാനം ചെയ്യുന്നത് എന്ന് മാത്രമേ പറയാനുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ സംഘടനകളൊക്കെ നിരോധിക്കപ്പെട്ടതാണോ അല്ലയോ, ഈ നേതാക്കന്മാരൊക്കെ തീവ്രവാദികളായിട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ നമ്മുടെ നാട്ടിൽ ഇല്ലയോ എന്നതിനപ്പുറത്തേക്ക് ഇവർക്കെന്താണ് വഖഫ് സംരക്ഷണ പ്രതിഷേധത്തിൽ പങ്ക് എന്നുള്ളതാണ് നമ്മൾ ചോദിക്കേണ്ടത്. നമ്മുടെ രാജ്യത്തെ വഖഫ് നിയമ ഭേദഗതിയെ ഒരു തരത്തിലും ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള നേതാക്കന്മാരല്ല ഇവരാരും തന്നെ. ഇങ്ങനെയുള്ള കൊടും തീവ്രവാദികളുടെ, കൊടും കുറ്റവാളികളുടെ ചിത്രങ്ങളൊക്കെ തന്നെ നമ്മുടെ നാട്ടിലുള്ള ഒരു ജനകീയ പ്രതിഷേധത്തിൽ കൊണ്ടുവരുമ്പോൾ പല ആൾക്കാരും ഇവരൊക്കെയാണ് നമ്മുടെ നേതാക്കൾ എന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെടാനുള്ള സാധ്യത കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ശരിയായിട്ടുള്ള ലക്ഷ്യമല്ല ഇങ്ങനെയുള്ള ആൾക്കാരുടെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തുന്ന ഒരു പ്രതിഷേധ പ്രകടനത്തിന് ഉള്ളത് എന്നതും അതിന്റെ പേരിൽ ഇങ്ങനെയുള്ള പ്രതിഷേധ പ്രകടനങ്ങൾക്ക് ഇനിമേലിൽ അനുമതി നൽകാൻ പാടില്ല എന്നുള്ളതുമാണ് ശരിയായിട്ടുള്ള ഒരു ഗവൺമെന്റ് എടുക്കേണ്ടുന്ന തീരുമാനം. വയലൻസിനെ പരസ്യമായി എതിർക്കുന്ന രീതിയിലത്തേക്കുള്ള പ്രസ്താവനകൾ നടത്തിയിരുന്ന അൽബന്നയുടെ കാലത്ത് തന്നെയാണ് മുസ്ലിം ബ്രദർഹുഡിന് വളരെ രഹസ്യമായിട്ടുള്ള അൽ ജിഹാസ് അൽ സിറി എന്ന പേരിലുള്ള ഒരു പാരാമിലിറ്ററി വിങ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള തീവ്രവാദികളുടെ ചിത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഒരു ജനകീയ പ്രതിഷേധവും നടത്താൻ പാടില്ല എന്ന കർശനമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാൻ നമ്മുടെ സംസ്ഥാനത്തെ ഭരണകൂടത്തിനും സാധിക്കണം. ഈ കാര്യത്തിൽ അടിയന്തരമായിട്ടുള്ള ഇടപെടൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം എന്നുള്ള ഒരു ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.